ഹലോ എവ്രി വൺ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ കുവൈറ്റ് എം ഒ എച്ചിൽ ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ ചെന്ന് നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള യാത്രയിലേക്കാണ് ഞങ്ങൾ.
അങ്ങനെ ഒരുപാട് വർഷങ്ങളിൽ, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനാറ് വർഷമായി അമേരിക്കയിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ള ആലോചനകളും കൺഫ്യൂഷൻസും റിവ്യൂസും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളങ്ങനെ അമേരിക്കയുടെ ആകാശത്തൂടെ പറക്കുകയാണ്. ഈ ആൾക്കാരൊക്കെ പറയുന്നത് പോലെ അമേരിക്ക വലിയ ഒരു സംഭവമാണോ, അതെയോ അമേരിക്ക നമ്മൾക്ക് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണോ, എന്താണ് നമ്മൾക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത് നമ്മൾക്ക് നോക്കാം. കേരളത്തിലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദോഹ വഴി പിന്നെ ഡാളസിലെത്തി ബില്ലിങ്സ് വഴിയാണ് ഞങ്ങൾ ഇന്ത്യക്കാർ ആരും താമസിക്കാത്ത, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, മലയാളികൾ ഒട്ടും തന്നെ ഇല്ലാത്തൊരു സ്ഥലത്താണ് എനിക്ക് ഈ പ്രാവശ്യം പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. മൊണ്ടാന എന്ന് പറയുന്നൊരു സ്റ്റേറ്റാണ്. അതായത് അമേരിക്കയിലെ വളരെ തണുപ്പ് കൂടിയ നോർത്ത് സൈഡിലുള്ളൊരു സ്റ്റേറ്റിലേക്കാണ് എൻ്റെ യാത്ര. എന്തായാലും ദീർഘനാളുകൾ ഗൾഫിൽ ജീവിച്ച് അമേരിക്ക ഒട്ടും ഒരു ഡ്രീം ലാൻഡ് അല്ലാതിരുന്ന ഞങ്ങൾക്ക് പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് പോരേണ്ടി വന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ടായിരിക്കാം പത്തിരുപത്തൊന്ന് വർഷം കുവൈറ്റിൽ ജീവിച്ചതിന് ശേഷം അമേരിക്കയിലേക്ക് പോരാൻ തീരുമാനിച്ചതെന്ന്. അതിനുള്ള കാരണങ്ങൾ ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. വീഡിയോ നോക്കിയാൽ ഒരുപക്ഷെ വീഡിയോയുടെ ക്വാളിറ്റി വളരെ മോശമാണ്. എങ്കിൽ പോലും കുറച്ച് ഡാളസിൽ ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ പോകുന്നതിന് മുൻപുള്ള ചില ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൾഫ് വാസികളായ നമ്മൾക്ക് അമേരിക്കയിൽ നേരിടേണ്ടി വരുന്ന ചലഞ്ചസ് ചെറുതല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് വർഷങ്ങളായിട്ടും ഈ യാത്ര വേണ്ട എന്ന് വെക്കാനുള്ള കാരണം. എന്നാൽ ചിലരെങ്കിലും ഈ ചലഞ്ചസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അമേരിക്കൻ വിസ കിട്ടാൻ പാടാണ്, ചിലപ്പോൾ ചുമ്മാ പറയുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് പോയി നോക്കാം, നമ്മൾക്കും പോകാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും അല്ല ഇത്. പക്ഷേ ഗൾഫിൽ ജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖ സൗകര്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ കിട്ടുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കെ നമ്മൾക്കവിടെ ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് നീണ്ട സമയം, അതായത് നീണ്ട മണിക്കൂറുകളാണ് നമ്മളുടെ യാത്രാ സമയം. അതുതന്നെയാണ് ഏറ്റവും വലിയൊരു ചലഞ്ച്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഏകദേശം നാലര മണിക്കൂർ യാത്ര ചെയ്ത് ഖത്തറിലെ ദോഹയിലിറങ്ങി. ദോഹയിൽ നമുക്കറിയാം, ദോഹ എയർപോർട്ടിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ആർട്ടിഫിഷ്യലായിട്ട് വലിയൊരു ഗാർഡൻ, ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫോറസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചുറ്റി നടന്ന് കണ്ട് ഏകദേശം പതിമൂന്ന് മണിക്കൂറായിരുന്നു അവിടുത്തെ വെയിറ്റിംഗ് സമയം എന്ന് പറയുന്നത്. പതിമൂന്ന് മണിക്കൂർ വെയിറ്റിംഗ് അല്ലെങ്കിൽ ലേ ഓവർ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എത്രയോ ടയറിംഗ് ആണത്. വെറും നാലര മണിക്കൂർ കൊണ്ട് നാട്ടിലെത്തിയിരുന്ന നമ്മളെ സംബന്ധിച്ച് പതിമൂന്ന് മണിക്കൂർ ലേ ഓവർ, അത് മാത്രവുമല്ല പതിനേഴ് മണിക്കൂർ ദോഹയിൽ നിന്നും വീണ്ടും ഫ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ഡാളസിലെത്താൻ പോകുന്നത്.
അപ്പോൾ ഈ പതിമൂന്ന് മണിക്കൂർ നമ്മൾ കുറച്ച് ലോഞ്ചിൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്തു, ഉറങ്ങിയും കിടന്നും ഭക്ഷണം കഴിച്ചൊക്കെ പതിമൂന്ന് മണിക്കൂർ എങ്ങനെയോ തള്ളി നീക്കി. അതിനുശേഷം നമ്മൾ പതിനേഴ് മണിക്കൂർ അറ്റ് എ സ്ട്രെച്ച് ആദ്യത്തെ യാത്രയാണ് ഡാളസിലേക്ക്. ഡാളസ് എയർപോർട്ടിൽ ഇറങ്ങി ഇമിഗ്രേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അവിടെയാണെങ്കിലും നല്ല റഷായിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മളുടെ കുവൈറ്റ് എയർപോർട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഒരു ഭാഗം മാത്രമായിരിക്കാം കണ്ടത്. അങ്ങനെ അത്ര ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ ഒന്നും ഞങ്ങൾ കണ്ടില്ല. എന്തായാലും എയർപോർട്ടിൽ ഇറങ്ങി നമുക്ക് അവിടെയും ഉണ്ടായിരുന്നു ഏകദേശം ഒരു നയൻ അവേഴ്സ് ലേ ഓവർ. ഇപ്പോൾ ഡാളസ് എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അമേരിക്കയുടെ ആകാശത്തൂടെ പറക്കുമ്പോൾ നേരത്തെ അല്ലെങ്കിൽ അമേരിക്കയിൽ വർഷങ്ങളായി ജീവിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഇതൊന്നും ഒരു എക്സൈറ്റ്മെൻറ്റ് തരുന്ന കാര്യങ്ങളായിരിക്കില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഒരു പക്ഷേ ഗൾഫിൽ ഇത്രയും വർഷങ്ങൾ ജീവിച്ചതിന് ശേഷം നമ്മളൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന അൻസൈറ്റിയും അതുപോലെ തന്നെ ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റും തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളീ കാണുന്നതൊക്കെയാണ് അമേരിക്കയുടെ ഭൂപ്രകൃതികൾ. ചില സ്ഥലങ്ങൾ നമുക്കറിയാം, അമേരിക്ക വളരെ വലിയൊരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളീ കാണുന്ന ഭൂപ്രകൃതിയല്ല ഞങ്ങൾ പോകാൻ ഇരിക്കുന്ന ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. എന്തായാലും ഡാളസ് എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ ലേ ഓവർ ഏകദേശം നയൻ അവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് ബില്ലിങ്സ് എന്ന് പറയുന്ന എയർപോർട്ടിലേക്കാണ്. അതും ഏകദേശം ഒരു മൂന്നര നാല് മണിക്കൂർ വീണ്ടും യാത്ര ചെയ്താലാണ് നമ്മൾക്ക് ആ എയർപോർട്ടിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഡാളസിൽ കണ്ട ഒരു ഭൂപ്രകൃതിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ലാൻഡ് ചെയ്ത ബില്ലിങ്സ് എന്ന് പറയുന്ന മൊണ്ടാന എന്ന് പറയുന്ന സ്റ്റേറ്റിലുള്ളൊരു എയർപോർട്ടാണ്. അതായത് ഞങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ളൊരു എയർപോർട്ടാണത്. അപ്പോൾ നമ്മൾ കുവൈറ്റിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എയർപോർട്ടിൽ എത്തിയതിന് ശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ പതിനേഴ് മണിക്കൂർ യാത്ര ചെയ്ത് ഡാളസിലെത്തി. ഡാളസിൽ നമ്മൾ വീണ്ടും ടേക്ക് ഓഫ് ചെയ്യുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഡാളസിൻ്റെ മേളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇത്ര ലോങ് ജേർണി ആയതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ നമ്മൾക്ക് വൈഫൈയും നമ്മൾക്ക് എല്ലാ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളും എയർവേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ബോറടിക്കാണ്ട് തന്നെ ഈ പതിനേഴ് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ കുറേ സമയങ്ങൾ ഉറങ്ങി തീർത്തു. നമുക്കറിയാം ഒരു വലിയൊരു ചലഞ്ചിങ് ആണ് നമ്മളെ സംബന്ധിച്ച് ഇത്ര ദൂരം യാത്ര ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാനൊരു ഏജൻസി ത്രൂ ആണ് വന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ നമ്മളെ കാത്ത് ഏജൻസിയുടെ റെപ്രസെൻറ്റേറ്റീവ് അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വാഗ്ദാനം. ഏജൻസിയുടെ എല്ലാ ആളുകളും നമ്മളെ ഓരോ നമ്മളുടെ ഓരോ അതായത് പ്രോസസ്സിങ്ങിൻ്റെ എല്ലാ സ്റ്റെപ്പിലും കൂടെ ഉണ്ടായിരുന്നു. നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ടാണെങ്കിലും ഓരോ കാര്യത്തിനാണെങ്കിലും നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ എന്താ പറയുക തീർച്ചയായിട്ടും അവരെ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. എങ്കിൽ പോലും നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഒരു വിധമായിട്ടുള്ള സ്ട്രെസ്സിനും ഇടവരാതെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഡാളസിൻ്റെ മേളിൽ കൂടിയാണ് നമ്മളിപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ മൂന്നര മണിക്കൂർ യാത്ര ചെയ്ത് മൊണ്ടാന എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ചെറിയൊരു എയർപോർട്ടാണ്. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ ക്രിസ്മസിൻ്റേതായിട്ടുള്ള എല്ലാ ഡെക്കറേഷൻസും മ്യൂസിക്കും എല്ലാം എയർപോർട്ട് നിറച്ച് ആ രീതിയിൽ നമ്മൾക്ക് കാണാൻ പറ്റി. അതികഠിനമായ തണുപ്പുള്ളൊരു സ്ഥലമാണ് ഈ മൊണ്ടാന എന്ന് പറയുന്നത് നമ്മൾക്ക് അറിയാമായിരുന്നു. എങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ അപ്പുറമായിരുന്നു എയർപോർട്ടിൻ്റെ വെളിയിലുള്ള തണുപ്പ്. എന്തായാലും നമ്മൾ പ്രിപ്പറേഷനോട് കൂടെയൊക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മൾക്കധികം തണുപ്പിലേക്ക് എക്സ്പോസ് ആവേണ്ടി വന്നില്ല. നമ്മൾ റിസീവ് ചെയ്യാനായിട്ട് ഏജൻസി പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഏജൻസിയുടെ റെപ്രസെൻറ്റേറ്റീവ് മിസ് റെബേക്ക നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. വളരെ വലിയൊരു വണ്ടി ആയിട്ടാണ് അവർ വന്നിരുന്നത്, കാരണം ഇത്രയും ലഗേജ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ. റോഡിൻ്റെ സൈഡിലൊക്കെ മഞ്ഞെല്ലാം വീണ് കിടപ്പുണ്ട്. നമ്മൾ നമ്മളുടെ ഹോട്ടലിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇന്ന് അടുത്തുള്ള ഒരു ഹോട്ടൽ നമ്മൾക്ക് വൺ നൈറ്റ് സ്റ്റേ ആണ് ഏജൻസി ഓഫർ ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടുള്ള യാത്രയിൽ റെബേക്ക നമ്മളോട് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, വളരെ അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ലേഡിയായിരുന്നു ഈ റെബേക്ക എന്ന് പറയുന്നത്. അപ്പം എന്തായാലും അമേരിക്കൻ മണ്ണിൽ നമ്മൾ കാലുകുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാൻ അപ്പോൾ എങ്ങനെയായിരിക്കും ഓരോ സ്ഥലത്ത് നമുക്കറിയാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്ര വലിയ രാജ്യമായ അമേരിക്കയുടെ ഒരു സ്ഥലത്തുള്ള ഭൂപ്രകൃതിയല്ല മറ്റൊരു സ്ഥലത്ത്. ഞങ്ങൾ പോകാൻ പോകുന്നത് വളരെ അതായത് റിമോട്ടായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഒരു ചെറിയ ഹോസ്പിറ്റലിലാണ് എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ യാത്ര ചെയ്ത് ഒരു five minutes or eight minutes യാത്ര ചെയ്ത് ഞങ്ങളുടെ ഹോട്ടലിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ദീർഘദൂരത്തെ യാത്രയുടെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് ഈവനിങ്ങിൽ കഴിക്കാനായിട്ട് ഹോട്ടലിൽ നിന്ന് അവിടെ ഫുഡില്ല. ഞങ്ങൾ ഓൾറെഡി പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹോട്ടലിൻ്റെ അകത്തെ ആ കോസി ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മളിരിക്കുന്നത്. റെബേക്കയും നമ്മളുടെ കൂടെ തന്നെ തൊട്ടപ്പുറത്തെ റൂമിലാണ് ഒരു സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ നേരം വെളുത്തതിന് ശേഷം ഉള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നാളെ നേരം വെളുത്തതിന് ശേഷം വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് പ്രൊസീജിയേഴ്സും ഫോർമാലിറ്റീസൊക്കെ ചെയ്യാനുണ്ട്. നല്ലൊരു ഹോട്ടൽ റൂം തന്നെയായിരുന്നു ഇത്. അപ്പോൾ അമേരിക്കയിലെത്തി ആദ്യമായിട്ട് കണ്ട കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദോഹ എയർപോർട്ടിലെ the orchard എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഫോറസ്റ്റാണ്. നാച്ചുറൽ പ്ലാന്റ്സും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഒക്കെ വെച്ച് അതിമനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ഒരു എയർപോർട്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ അകത്ത് ഏകദേശം ത്രീ ഹൺഡ്രഡ് ട്രീസും അതുപോലെ തന്നെ ഏകദേശം ട്വൻറ്റി ഫൈവ് തൗസൻഡ് സ്മോൾ പ്ലാന്റ്സും ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്തായാലും അടുത്ത എപ്പിസോഡിൽ അമേരിക്കയുടെ വീണ്ടും അധികമായിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. Thank you for watching.